ഹായ്, നമസ്കാരം. എന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Multy purpose job club, അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. എന്താണ് multy purpose job club? സംസ്ഥാന ഗവൺമെന്റ് രണ്ടായിരത്തി ഏഴിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖാന്തരം അവതരിപ്പിച്ച ഒരു സ്വയം തൊഴിൽ വായ്പാ പദ്ധതിയാണ് multy purpose job club. പത്ത് ലക്ഷം രൂപ വരെ പരമാവധി വായ്പ ലഭ്യമാക്കുന്ന ഈ പദ്ധതിയിൽ ഇരുപത്തിയഞ്ച് ശതമാനം സബ്സിഡിയും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ആർക്കെല്ലാമാണ് ഈ പദ്ധതി പ്രകാരം അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്, എന്താണ് ഇതിന്റെ മറ്റ് കണ്ടീഷൻസ്, ഇതെല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ പദ്ധതി പ്രകാരം ഇരുപത്തിയൊന്ന് വയസ്സിനും നാൽപ്പത്തിയഞ്ച് വയസ്സിനും മധ്യേ പ്രായമുള്ള ആർക്കും അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കും. എന്നാൽ വ്യക്തിപരമായി ഒരു കാരണവശാലും ഈ വായ്പ ലഭ്യമാകുകയില്ല. രണ്ട് മുതൽ അഞ്ച് വരെയുള്ള അംഗങ്ങൾക്ക് മാത്രമേ ഈ വായ്പ പ്രകാ ഈ വായ്പ അനുവദിക്കുകയുള്ളൂ. അപ്പോൾ രണ്ട് മുതൽ അഞ്ച് വരെ അംഗങ്ങൾ എന്ന് പറയുന്നത് ഒരു വീട്ടിലെ തന്നെ അംഗങ്ങൾക്കായി ലഭിക്കില്ല. വ്യത്യസ്ത റേഷൻ കാർഡുകളിൽ പേരുള്ള രണ്ട് മുതൽ അഞ്ച് വരെയുള്ള അംഗങ്ങൾ സംയുക്തമായി അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ multy purpose job club എന്നുള്ളത്. അംഗങ്ങളുടെ പ്രായപരിധി ഞാൻ നേരത്തെ പറഞ്ഞു, ഇരുപത്തിയൊന്ന് വയസ്സിനും നാൽപ്പത്തി അഞ്ച് വയസ്സിനും മധ്യേ പ്രായമുള്ളവരായിരിക്കണം. എന്നാൽ ഒ ബി സി വിഭാഗത്തിൽ പെടുന്ന ആൾക്കാരാണെങ്കിൽ ഒരു മൂന്ന് വർഷത്തെ പ്രായപരിധിയിലുള്ള ഇളവ് ലഭിക്കും. ഇതുകൂടാതെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ പെടുകയോ അല്ലെങ്കിൽ വികലാംഗർ ആണെങ്കിലോ അവർക്ക് അഞ്ച് വർഷം വരെ ഉള്ള വയസ്സിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. അപേക്ഷകർ ഏതെങ്കിലും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള അംഗങ്ങൾ ആവണം. ഇപ്പൊ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇപ്പൊ ഓൺലൈനായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. എന്നാലും അവർ പറയുന്ന ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഏതെങ്കിലും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കണം. എന്നാൽ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് നേടിയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ നിർബന്ധമല്ല എന്നും അതിനകത്ത് പറയുന്നുണ്ട്. കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെ ആയിരിക്കണം എന്നുള്ളതാണ് മറ്റൊരു കണ്ടീഷൻ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ട് മുതൽ അഞ്ച് വരെ ഉള്ള അംഗങ്ങൾ ചേർന്ന് മാത്രമേ നമുക്ക് ഈ ഒരു വായ്പ പ്രകാരം അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ അഞ്ച് അംഗങ്ങളും ചേർന്നിട്ട് വേണം നമുക്ക് സമർപ്പിക്കാനായിട്ട്. ഇവർ ഒരു പാർട്ണർഷിപ്പ് ഡീഡ് ഉണ്ടാക്കേണ്ടി വരും. ഇതിലേതെങ്കിലും ഒരാളെ മാനേജിംഗ് പാർട്ണറായിട്ട് ആ പാർട്ണർഷിപ്പ് ഡീഡിൽ ഡിക്ലെയർ ചെയ്യേണ്ടി വരും. എന്നാലും ഈ അഞ്ച് അംഗങ്ങളും അല്ലെങ്കിൽ എത്ര അംഗങ്ങളാണോ, ഇപ്പൊ മൂന്ന് പേര് ചേർന്നാണ് എടുക്കുന്നതെങ്കിൽ ഈ മൂന്ന് പേർക്കും ഈ വായ്പ തിരിച്ചടവിലും മറ്റു കാര്യങ്ങൾക്കെല്ലാം തുല്യ ഉത്തരവാദിത്തം ആയിരിക്കും എന്നുള്ളത് ശ്രദ്ധിക്കുക. മാനേജിംഗ് പാർട്ണറായി ഒരാളെ നിയമിച്ചത് കൊണ്ട് അയാൾക്ക് മാത്രമാണ് തിരിച്ചടവിലുള്ള ഉത്തരവാദിത്തം എന്ന് കരുതരുത്. പാർട്ണേഴ്സിന് എല്ലാവർക്കും തുല്യ ഉത്തരവാദിത്തമായിരിക്കണം എന്നും ഈ പദ്ധതി പ്രകാരം നോംസിൽ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അഗ്രികൾച്ചർ ഇൻഡസ്ട്രി തുടങ്ങാനായിട്ടോ അല്ലെങ്കിൽ ഫാമിംഗ് തുടങ്ങാനായിട്ടോ അല്ലെങ്കിൽ ഒരു പേപ്പർ ക്യാരി ബാഗ് യൂണിറ്റ് ഉണ്ടാക്കാനായിട്ടോ അല്ലെങ്കിൽ സർവീസ് മേഖല, അക്ഷയ കേന്ദ്രങ്ങൾ പോലെയുള്ള സർവീസ് മേഖലയിലേക്ക് കടക്കാനായിട്ടോ എല്ലാം തന്നെ ഈ പദ്ധതി പ്രകാരം നമുക്ക് വായ്പ ലഭിക്കും. നിങ്ങളുടെ പ്രോജക്റ്റ് കോസ്റ്റിന്റെ പത്ത് ശതമാനം നിങ്ങളുടെ കോൺട്രിബ്യൂഷനായി മുൻകൂറായി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങൾ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ബാങ്കിൽ ഒരു joint account, loan account open ചെയ്യേണ്ടി വരും. ആ ജോ ലോൺ അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ കോൺട്രിബ്യൂഷനായ പത്ത് ശതമാനം തുക മുൻകൂറായി തന്നെ നിങ്ങൾ അടക്കേണ്ടി വരും. ബാക്കി തൊണ്ണൂറ് ശതമാനം തുകയാണ് വായ്പയായിട്ട് അവർ അനുവദിക്കുക. ഈ വായ്പാ തുകയുടെ ഇരുപത്തിയഞ്ച് ശതമാനം വായ്പാ തുക നിങ്ങളുടെ ലോൺ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ലോൺ അക്കൗണ്ടിലേക്ക് ഇരുപത്തിയഞ്ച് ശതമാനം സബ്സിഡി തുക ക്രെഡിറ്റ് ചെയ്യുന്നതായിരിക്കും. എന്നാൽ ഇരുപത്തിയഞ്ച് ശതമാനം പരമാവധി രണ്ട് ലക്ഷം രൂപ എന്ന രീതിയിൽ നിയന്ത്രിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിയഞ്ച് ശതമാനം ആണെങ്കിൽ പോലും പരമാവധി രണ്ട് ലക്ഷം രൂപ മാത്രമായിരിക്കും നിങ്ങൾക്ക് സബ്സിഡി ആയിട്ട് ലഭിക്കുക. ബിരുദധാരികളായ വനിതകൾക്കോ അല്ലെങ്കിൽ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് നേടിയിട്ടുള്ളവർക്കോ അല്ലെങ്കിൽ പരമ്പരാഗത തൊഴിൽ വ്യവസായത്തിൽ നൈപുണ്യം നേടിയ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കോ അല്ലെങ്കിൽ I T I polytechnical പോലെയുള്ള സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇതുപോലെയുള്ള ആൾക്കാർക്കെല്ലാം മുൻഗണന ഈ വായ്പ പ്രകാരം ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ തൊഴിൽ രഹിത വേതനം വാങ്ങുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കും ഒരു മുൻഗണന ലഭിക്കും. ഈ വായ്പ അനുവദിക്കുന്നതിനായിട്ട് കൊളാട്രൽ സെക്യൂരിറ്റീസ് നൽകേണ്ടി വരും. അത് പാർട്ട്നേഴ്സ് എല്ലാവരും കൂടെ ചേർന്ന് ആയിരിക്കണം കൊളാട്രൽ സെക്യൂരിറ്റി നൽകേണ്ടത്. ഈ നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ തിരിച്ചടവ് മുടങ്ങുകയാണെങ്കിൽ ഈ കൊളാട്രൽ സെക്യൂരിറ്റിയിൽ നിന്നും റിക്കവർ ചെയ്യാനുള്ള ഒരു അധികാരവും ഈ പദ്ധതി പ്രകാരം നൽകുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പദ്ധതി പ്രകാരം വായ്പ എടുത്ത് സ്വയം തൊഴിൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയെ പിന്നീട് തൊഴിൽ രഹിത വേതനം എന്ന സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരികയില്ല. തൊഴിൽ രഹിത വേതനം കിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊന്ന്, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി താൽക്കാലിക നിയമനത്തിനുള്ള ലിസ്റ്റിലും നിങ്ങളെ പരിഗണിക്കുന്നതായിരിക്കില്ല. എന്നാൽ സ്ഥിരമായി തൊഴിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി സ്ഥിരം നിയമനത്തിന് ഏതെങ്കിലും വേക്കൻസി വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങളെ പരിഗണിക്കും. താൽക്കാലിക വേക്കൻസിക്ക് നിങ്ങളെ പരിഗണിക്കുന്നതല്ല. ഇതിന് അപേക്ഷിക്കാനുള്ള അപേക്ഷാ ഫോറം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്നും സൗജന്യമായി നിങ്ങൾക്ക് ലഭിക്കും. ജില്ലാ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുന്നതോടൊപ്പം നല്ലൊരു പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ അപേക്ഷാ ഫോറത്തോടൊപ്പം നിങ്ങളുടെ ഒരു നല്ല പ്രോജക്ട് റിപ്പോർട്ടും നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ്, വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതുപോലെ എന്തെങ്കിലും പ്രൊഫഷണൽ ഡിഗ്രീസ് ഉണ്ടെങ്കിൽ അത്, ഇതെല്ലാം ചേർത്ത് നിങ്ങൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പൊ ഈ പദ്ധതി പ്രകാരം വിദ്യാഭ്യാസ യോഗ്യത അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ഡിക്ലെയർ ചെയ്തിട്ടില്ല. നിങ്ങളുടെ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യുമ്പോൾ ആ പ്രോജക്റ്റിലെ എന്ത് വ്യവസായമാണോ നിങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് വ്യാപാരമാണോ, എന്ത് സേവന മേഖലയിലാണോ അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടാവണം എന്ന് മാത്രമാണ് ഈ ഒരു നോംസിൽ അവർ പറയുന്നത്. ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസിൽ നിങ്ങൾ ഈ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഓഫീസർ കൺവീനറുമായിട്ടുള്ള ഒരു കമ്മിറ്റി നിങ്ങളുടെ ഈ പ്രോജക്റ്റ് പഠിക്കുകയും ഈ പ്രോജക്റ്റിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അവർ അത് അത് നമ്മളെ ഉപദേശിച്ചു തരികയും ഈ പ്രോജക്റ്റ് വയബിൾ ആണ് എന്ന് അവർക്ക് തോന്നുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു നാഷണലൈസ്ഡ് ബാങ്കിലേക്ക് വായ്പ അനുവദിക്കാനായിട്ട് അവർ ശുപാർശ ചെയ്യുകയാണ് പതിവ്. അവരുടെ ശുപാർശയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വരികയോ അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ശുപാർശയിൽ സംതൃപ്തനല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്പീൽ പോകാനുള്ള ഒരു അവസരവും ഇതിനകത്ത് പറയുന്നുണ്ട്. സംസ്ഥാന ഗവൺമെന്റിനെ നേരിട്ടാണ് അപ്പീലിനായിട്ട് നിങ്ങൾ സമീപിക്കേണ്ടത്. ഇത് കൂടാതെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ പാർട്ണർഷിപ്പ് ഡീഡ് വളരെ ശക്തമായ ഒരു പാർട്ണർഷിപ്പ് ഡീഡ് ആയിരിക്കണം. ആ പാർട്ണർഷിപ്പ് ഡീഡ് അനുസരിച്ച് നിങ്ങൾ ബാങ്കിൽ തുടങ്ങുന്ന ലോൺ അക്കൗണ്ടിലേക്ക് മാത്രമായിരിക്കും ഇരുപത്തി അഞ്ച് ശതമാനം സബ്സിഡി അല്ലെങ്കിൽ പരമാവധി രണ്ട് ലക്ഷം രൂപയുടെ സബ്സിഡി ക്രെഡിറ്റ് ചെയ്യുക. നിങ്ങൾ ഏതെങ്കിലും മെഷീനറി വാങ്ങി ആണ് വ്യവസായം നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളുടെ അപേക്ഷാ ഫോറത്തോടൊപ്പം ആ മെഷീനറിയുടെ കൊട്ടേഷനും കൂടെ സമർപ്പിക്കാനായിട്ട് പ്രത്യേകം ഓർക്കുക. അപ്പൊ നമുക്ക് ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ ഇരുപത്തിയൊന്ന് വയസ്സിനും നാൽപ്പത്തിയഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള രണ്ട് മുതൽ അഞ്ച് വരെ അംഗങ്ങൾക്ക് മാത്രമാണ് ഈ multy purpose job club പദ്ധതി പ്രകാരം സംസ്ഥാന ഗവൺമെന്റും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും ചേർന്ന് നടത്തുന്ന വായ്പയ്ക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. നിങ്ങളുടെ പദ്ധതി തുകയുടെ പത്ത് ശതമാനം നിങ്ങളുടെ കോൺട്രിബ്യൂഷനായി മുൻകൂറായി ലോൺ അക്കൗണ്ടിലേക്ക് അടയ്ക്കണം. ബാക്കി തൊണ്ണൂറ് ശതമാനം നിങ്ങൾക്ക് വായ്പയായിട്ട് ലഭിക്കും. ഇരുപത്തിയഞ്ച് ശതമാനം സബ്സിഡിയാണ് ഇതിന് നിങ്ങൾക്ക് ലഭിക്കുക. സബ്സിഡി തുക ലോൺ അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. പേപ്പർ ക്യാരി ബാഗ് വ്യവസായം തുടങ്ങാനായാലും സർവീസ് മേഖലയിലുള്ള ഒരു വ്യവസായ ഒരു ഒരു സ്ഥാപനം തുടങ്ങാനായാലും അല്ലെങ്കിൽ ടൈലറിംഗ് യൂണിറ്റ് പോലെയുള്ള സ്ഥാപനങ്ങൾ തുടങ്ങാൻ, ഇങ്ങനെ നിരവധി സർവീസ് മേഖലയിലായാലും പ്രൊഡക്ഷൻ മേഖലയിലായാലും ട്രേഡിംഗ് മേഖലയിലായുള്ള ഏത് സ്ഥാപനം തുടങ്ങാനും പത്ത് ലക്ഷം രൂപ വരെ പരമാവധി നിങ്ങൾക്ക് വായ്പയായിട്ട് ലഭിക്കും. ഇതിന് മറ്റൊരു കണ്ടീഷൻ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വ്യക്തിയായിരിക്കണം. എന്നാൽ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് നേടിയിട്ടുള്ള ആളാണെങ്കിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് രജിസ്ട്രേഷൻ നിർബന്ധമല്ല എന്നും പറയുന്നുണ്ട്. പാർട്ണർഷിപ്പായിട്ട് മാത്രമാണ് ഇത് ഓപ്പൺ ചെയ്യാൻ സാധിക്കുക. പാർട്ണർഷിപ്പ് ഡീഡിൽ ഒരാളെ മാനേജിംഗ് പാർട്ണറായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരിക്കണം. എല്ലാ പാർട്ണേഴ്സിനും തുല്യമായ റെസ്പോൺസിബിലിറ്റി ആയിരിക്കും ഈ ഒരു വായ്പയ്ക്ക് ഉണ്ടാവുക. നിങ്ങൾ കൊളാട്രൽ സെക്യൂരിറ്റീസ് നൽകണം. നിങ്ങൾ വായ്പ തിരിച്ചടവ് മുടങ്ങുകയാണെങ്കിൽ കൊളാട്രൽ സെക്യൂരിറ്റിയിൽ നിന്നും റിക്കവർ ചെയ്യാനുള്ള അധികാരം ഇവർക്കുണ്ടാവും. ഇത് ഒരിക്കൽ ഈ വായ്പ പ്രകാരം തുക കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ തൊഴിലില്ലായ്മ വേതനം എന്ന സിസ്റ്റത്തിൽ നിന്നും മാറ്റുന്നതായിരിക്കും. നിങ്ങൾക്ക് താൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയുള്ള താൽക്കാലിക നിയമനത്തിനും നിങ്ങൾക്ക് യോഗ്യത ഉണ്ടാവുന്നതല്ല. എന്നാൽ സ്ഥിരം നിയമനത്തിന് തീർച്ചയായും നിങ്ങളെ പരിഗണിക്കുന്നതായിരിക്കും. അപ്പൊ ഇതാണ് ഒരു ഒറ്റനോട്ടത്തിൽ ഈ ഒരു വായ്പയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലൊരു സബ്ജക്റ്റുമായി ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.